കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ പിന്നെ പെയിൻ തുടങ്ങും.
ഉം.
പെയിൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനോ ഇരിക്കാനോ പറ്റില്ല.
ഉം.
ഇരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു, നല്ല പെയിൻ വരും. അപ്പോൾ പിന്നെ കിടക്കണം, കിടന്നാലേ ആശ്വാസം കിട്ടുള്ളൂ.
ഉം.
കിടന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് നിൽക്കാനും ഇരിക്കാനൊക്കെ പറ്റിയിരുന്നു.
എത്ര ഇയേഴ്സായി ഇത് സ്റ്റാർട്ടായിട്ട്?
ഇതിപ്പോൾ വൺ ഇയർ കഴിഞ്ഞു.
എവിടെ എങ്ങനെയാണ് പെയിൻ വരുന്നത്?
ഈ കറക്റ്റ് ഇതിലാണ് പെയിൻ തുടങ്ങുന്നത്.
ബാക്കിനാണ്.
ഇതിൽ നിന്ന് ഇങ്ങനെ വന്ന് വന്നിട്ട് പിന്നെ ഇതിൽ മൊത്തം കടച്ചിൽ വരും.
ഉം.
ഈ ഒരു ഇതിൽ മൊത്തത്തിൽ കടച്ചിൽ വരും.
പിന്നെ വാക്കിംഗ് ഡിഫിക്കൽട്ടി വരുമോ?
പെയിൻ വന്നാൽ പിന്നെ എനിക്ക് നടക്കാൻ പറ്റില്ല.
കഴിയില്ല അല്ലേ?
ഇല്ല, നടക്കാൻ തന്നെ മെല്ലെ മെല്ലെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഒരു ഞെട്ടൽ പോലെ.
ഉം. ഉം. കുനിയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആ കുനിയാനും പ- പറ്റുന്നുണ്ടായിരുന്നില്ല ആ ടൈമിൽ.
ഉം.
ഒരു പിടുത്തം പോലെ.
അവിടെയാണ് പെയിൻ വരുന്നത് അല്ലേ?
ആ.
നോക്കാം. ഈ ലെഗ് പിടിച്ചേ, ഈ ലെഗ് മടക്കിച്ചേ, ഈ ലെഗ് മടക്കിച്ചേ. കണ്ടിന്യൂ. ക്ലോസ്. എത്രാമത്തെ സിറ്റിങ്ങാ? ഈ ലെഗ് മടക്കിച്ച്, ഈ ലെഗ് മടക്കിച്ചിട്ട് ക്ലോസ് ചെയ്ത്, ക്ലോസ്. ബാക്കി പറയാനേ എന്തെങ്കിലും വാക്കിങ്ങിന് എന്തെങ്കിലും ഇഷ്യൂസുകളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇപ്പം എത്ര സിറ്റിംഗ് ആയി ഇവിടെ?
ഏഴാമത്തെ. ആ, സെവൻത്ത്.
സെവൻത്ത് അല്ലേ? ഒന്ന് ഇരുന്നേ. ഇപ്പോൾ ഇപ്പം ഇരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
വരുമ്പോൾ എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ട്?
ഫസ്റ്റ് വരുമ്പോൾ എനിക്ക് നടക്കുമ്പോഴൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ നേരം ഇരിക്കാനൊന്നും പറ്റിയിരുന്നില്ല.
ഉം.
ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴൊന്നും ഇരിക്കുമ്പോഴൊന്നും ഇല്ല.
എത്ര ഇയേഴ്സായി ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ കഴിഞ്ഞു. അതെ, ഞാൻ ഫസ്റ്റ് വന്നിട്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്തിട്ട് പോയത്.
ഉം. ഉം, ആ.
പിന്നെ വീണ്ടും പെയിൻ വന്നിട്ടാണ് വന്നത്.
ഉം.
നാട്ടിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ സാറിനെ കോൺടാക്ട് ചെയ്തപ്പോൾ ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ലീവില്ലാത്ത കാരണം ഞാൻ അവിടെ ചെയ്തത് ട്രീറ്റ്മെൻറ്റ്.
ഉം, ഉം. ഉം. ഉം.
രണ്ടാഴ്ച, രണ്ട് ടു വീക്സ് അവിടെ കിടന്നിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അൽഹംദുലില്ലാ നല്ല മാറ്റമുണ്ട്. ഇതിലാണ് വർക്കിനൊക്കെ പോയിരുന്നത്.
ഉം.
പിന്നെ പെയിൻ വന്നിട്ടാണ് നടക്കാനൊന്നും തീരെ പറ്റിയിരുന്നില്ല.
ഉം.
നിവർന്ന് നിൽക്കാൻ പറ്റിയിരുന്നില്ല. ഈ ലെവലൊക്കെ ഇതായിരുന്നു.
ഉം.
കുറേ നേരം ഇരുന്നിട്ട് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈം എടുക്കും ഒന്നിങ്ങനെ ആവണമെങ്കിൽ.
ഉം. ഉം.
നല്ല ഈ ലെവലായിരുന്നു.
ഉം.
പിന്നെ അങ്ങോട്ട് ഫുള്ളായിട്ട് നിവരാൻ പറ്റിയിരുന്നില്ല.
ഉം.
അപ്പോൾ അൽഹംദുലില്ലാ ഓക്കെയാണ്.
ഓക്കെ അല്ലേ?
Okay, thank you.